ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് രണ്ട് അത്യന്തം ഗൂഢവും ശക്തവുമായ വിഷയങ്ങളെക്കുറിച്ചാണ്: ബീജമന്ത്രങ്ങളും അജപാജപവും. ഈ മന്ത്രങ്ങളുടെ ശക്തി എങ്ങനെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സ്പർശിക്കുന്നു, ധ്യാനത്തിന്റെ വഴികൾ എങ്ങനെ തുറക്കുന്നു, ഇതെല്ലാം നോക്കാം. ബീജമന്ത്രങ്ങളുടെ സ്വഭാവം. ബീജ എന്നത് വിത്ത് എന്നാണ് അർത്ഥം. ഒരു വിത്തിൽ പോലെ തന്നെ ബീജമന്ത്രങ്ങളിലും മുഴുവൻ സൃഷ്ടിയുടെ സാധ്യതകൾ അടങ്ങിയിരിക്കുന്നു. വിത്ത് അനുയോജ്യമായ സാഹചര്യത്തിൽ വിതയ്ക്കുമ്പോൾ അത് സസ്യമായി വിരിയുന്നതുപോലെ, ബീജമന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അവ മനസ്സിൽ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുകയും ആത്മീയ അനുഭവങ്ങൾ വളരുകയും ചെയ്യുന്നു. ബീജമന്ത്രങ്ങൾക്ക് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, അവ്യക്തമായ ശബ്ദം, സൂക്ഷ്മവും കമ്പനരഹിതവുമായ അവസ്ഥ. രണ്ട്, പ്രകടമായ ശബ്ദം, സ്പന്ദനങ്ങളോടുകൂടി നമ്മൾ കേൾക്കുന്ന നാദം. ധ്യാനത്തിന്റെ ആഴത്തിലേക്ക് പോകുന്ന യോഗിക്ക് ഈ സൂക്ഷ്മശബ്ദങ്ങളെ തിരിച്ചറിയാൻ കഴിയും. ഓം പ്രഥമ ബീജമന്ത്രം. എല്ലാ ബീജമന്ത്രങ്ങളുടെയും ആദ്യത്തേത് ഓം തന്നെയാണ്. അ, ഉ, മ എന്നീ മൂന്ന് പ്രാഥമിക ശബ്ദങ്ങൾ ചേർന്നതാണ് ഓം. ഓം മന്ത്രത്തിന്റെ പ്രത്യേകതയെന്തെന്നാൽ വളരെ വേഗത്തിൽ മനസ്സിനെ ധ്യാനാവസ്ഥയിലേക്ക് കൊണ്ടുപോകും. മാനസിക പ്രക്രിയകളെ ഉടൻ തന്നെ ശാന്തമാക്കും. മറ്റു ബീജമന്ത്രങ്ങളാണ് ഹ്രീം, ബൗദ്ധിക അർത്ഥമില്ലെങ്കിലും കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നു. ലം, വം, രം, യം, ഹം എന്നീ ബീജമന്ത്രങ്ങൾ ചക്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഇവയൊക്കെ മനസ്സിന്റെ ആഴങ്ങളെയും പ്രാണശക്തിയെയും സ്വാധീനിക്കുന്ന ശക്തമായ വിത്തുകളാണ്. ബീജമന്ത്രങ്ങളുടെ സ്വാധീനം. ബീജമന്ത്രങ്ങൾ ആദ്യം ആനന്ദമയ കോശത്തിൽ പ്രവർത്തിക്കുന്നു. അവിടെ നിന്നുള്ള സ്പന്ദനങ്ങൾ വിജ്ഞാനമയ, മനോമയ, പ്രാണമയ, ഒടുവിൽ അന്നമയ കോശത്തിലേക്ക് ഇറങ്ങുന്നു. ഇതൊരു ആന്തരിക സ്ഫോടനമാണ്. വളരെ ശക്തമായ അനുഭവമാണിത്. മറ്റു മന്ത്രങ്ങൾ സാധാരണയായി മനസ്സിലോ പ്രാണനിലോ പ്രവർത്തിച്ച് മേലോട്ടാണ് ഉയരുന്നത്. അതുകൊണ്ട് ബീജമന്ത്രങ്ങൾ നേരിട്ട് അബോധമനസ്സിനെ സ്പർശിക്കുന്നു. അതിനാൽ തന്നെ അവ ശക്തവും ഒരേ സമയം അപകടകരവുമാണ്. തയ്യാറാകാത്തവർക്ക് നിയന്ത്രിക്കാൻ പ്രയാസം വരാം. അതുകൊണ്ട് ബീജമന്ത്രങ്ങളുടെ ശക്തമായ അഭ്യാസം ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തോടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ബീജമന്ത്രങ്ങളും പ്രാണായാമവും. ഘേരണ്ഡ സംഹിതയിൽ ബീജമന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പ്രത്യേക പ്രാണായാമങ്ങൾ വിവരിക്കുന്നു. ഉദാഹരണം: യാം, റാം, താം, ലം നാഡികളുടെ ശുദ്ധീകരണത്തിനായി. എ, അം, ഉ, മാം. ഇതോടൊപ്പം നിറങ്ങളും ഗുണങ്ങളും. ചുവപ്പ് രജസ്, വെളുപ്പ് സത്വം, കറുപ്പ് തമസ്. ഇങ്ങനെ ശ്വാസത്തിനൊപ്പം മന്ത്രം, ദേവത, നിറം, ഗുണം എല്ലാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് പ്രാണായാമത്തെ വളരെ ആഴത്തിലേക്ക് കൊണ്ടുപോകുന്നു.
അജപാജപം സ്വാഭാവിക മന്ത്രം. ഇപ്പോൾ അജപാജപത്തെപ്പറ്റി നോക്കാം. ജപ എന്നത് മന്ത്രത്തിന്റെ ആവർത്തനമാണ്. അജപ എന്നത് മന്ത്രം സ്വയം യാതൊരു ശ്രമവുമില്ലാതെ ആവർത്തിക്കുന്നതാണ്. ധ്യാനത്തിന്റെ ഏകാഗ്രതാ ഘട്ടത്തിൽ മന്ത്രം സ്വാഭാവികമായി മനസ്സിനുള്ളിൽ മുഴങ്ങിത്തുടങ്ങുന്നു. അപ്പോൾ മന്ത്രം വായിൽ നിന്നോ ചിന്തയിൽ നിന്നോ അല്ല, ശ്വാസത്തിലും ഹൃദയത്തിൽ നിന്നുമാണ് ഉയരുന്നത്. ഉദാഹരണം, ശ്വാസം ഉൾക്കൊള്ളുമ്പോൾ സോ, ശ്വാസം പുറത്തുവിടുമ്പോൾ ഹം. ഇത് ചേർന്ന് സോഹമായി മാറുന്നു. അല്ലെങ്കിൽ ഹംസോ എന്ന് പറഞ്ഞാൽ ഞാനാണ് ആത്മാവിന്റെ മന്ത്രം എന്നാണ് അർത്ഥം. അജപാജപത്തിന്റെ ശക്തി. അജപാജപം വെറും പരിശീലനം മാത്രമല്ല, ഇത് ക്രിയായോഗത്തിന്റെയും പ്രാണവിദ്യയുടെയും അടിസ്ഥാനമാണ്. ഭഗവത്ഗീതയിലും ഇതിനെക്കുറിച്ച് പരാമർശമുണ്ട്. പ്രാണനും അപാനയും ഒന്നായി ലയിക്കുന്നു. അത് യോഗിയെ ധ്യാനത്തിലും മോക്ഷത്തിലേക്കും നയിക്കുന്നു. സാധാരണ ജപം ബോധപൂർവമായ ശ്രമമാണ്. അജപാജപം സ്വാഭാവികമായി 24 മണിക്കൂറും നടക്കുന്ന ഒരിക്കലും അവസാനിക്കാത്ത അനഹത് ജപം. അവസാനമായി സുഹൃത്തുക്കളെ, ബീജമന്ത്രങ്ങൾ ആത്മാവിന്റെ വിത്തുകളാണ്, വളരെ ശക്തമായ ധ്വനികളാണ്. അജപാജപം ശ്വാസത്തോടൊപ്പം സ്വാഭാവികമായി മുഴങ്ങുന്ന ഒരിക്കലും അവസാനിക്കാത്ത മന്ത്രമാണ്. ഇവ രണ്ടും കൂടി നമ്മെ ധ്യാനത്തിന്റെ ആഴങ്ങളിലേക്കും സമാധിയിലേക്കും നയിക്കുന്നു. എന്നാൽ ഓർക്കുക, ബീജമന്ത്രങ്ങളുടെ അഭ്യാസം ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തോടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പുണ്യാത്മാക്കളെ, വിലപ്പെട്ട സമയത്തിന് നന്ദി. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.